നമസ്കാരം, Filmibeat Malayalam. ഇപ്പോൾ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ 9 എന്ന സിനിമയുടെ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ തൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെയായിരുന്നു ട്രെയിലർ ലോഞ്ച് ചെയ്തത്. പുറത്തു വന്ന ഉടനെ തന്നെ സമൂഹ മാധ്യമങ്ങളുടെ ട്രെയിലർ ഒരു തരംഗമായിരിക്കുകയാണ്. ഒരു അച്ഛനും മകനും തമ്മിലുള്ള വൈകാരിക ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഒരു ചിത്രം ഒരു സയൻസ് ഫിക്ഷൻ ഹൊറർ ത്രില്ലറായിട്ടാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നതെന്ന് അറിയുന്നു. പ്രേക്ഷകരെ പേടിപ്പിക്കുന്ന ചില ഘടകങ്ങൾ സിനിമയിൽ ഉണ്ടാവും എന്നുള്ള സൂചനകളാണ് നമുക്ക് ട്രെയിലറിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. ഹിമാലയൻ മലനിരകളിൽ നിന്നും ചിത്രീകരിച്ചിരിക്കുന്ന സിനിമയുടെ ദൃശ്യഭംഗിയും എടുത്തു പറയേണ്ടതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് രാത്രി 9 മണിക്ക് മലയാളത്തിലെ പ്രമുഖമായ 15 ചാനലുകളിൽ സിനിമയുടെ ട്രെയിലർ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതൊരു റെക്കോർഡാണ്. കാരണം ഇതിനു മുമ്പ് ഇതുപോലെയൊരു ചരിത്ര സംഭവം ഉണ്ടായിട്ടില്ല. ഒരേ സമയം മലയാളത്തിലെ 15 ചാനലുകളിലൂടെ ഈ സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്യുകയാണ്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. അതും മറ്റൊരു കാര്യമാണ്. 100 Days of Love എന്ന ഒരു സിനിമയ്ക്ക് ശേഷം ജനൂസ് മുഹമ്മദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് നായകനായി അഭിനയിക്കുന്നു. അതുപോലെ തന്നെ ഗോദയിലൂടെ ശ്രദ്ധേയ വാമിക ഗബ്ബി, അതുപോലെ തന്നെ മമത മോഹൻദാസ് എന്നിവരാണ് നായികമാരായി എത്തുന്നത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കഥാപാത്രങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മാസ്റ്റർ അലോക്, പ്രകാശ് രാജ്, വിശാൽ കൃഷ്ണ, ടോണി ലൂക്ക, ശേഖർ മേനോൻ, ആദിൽ ഇബ്രാഹിം എന്നിവരാണ് മറ്റ് താരങ്ങൾ. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും അതുപോലെ തന്നെ സോണി പിക്ചേഴ്സ് എന്റർടൈൻമെന്റ്സും ചേർന്നാണ് 9 എന്നൊരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിലെ സിനിമാറ്റോഗ്രഫിയാണ്. ഈ ട്രെയിലർ കണ്ടവർക്ക് മനസ്സിലാകും, അഭിനന്ദ് രാമാനുജം ചെയ്ത ഇതിലെ സിനിമാറ്റോഗ്രഫി കിടിലൻ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഒരു ഹോളിവുഡ് ലെവൽ ഫീലൊക്കെ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, പൃഥ്വിരാജിൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ആദം ജോൺ ആയിക്കോട്ടെ, ഇതിനു മുമ്പ് ഇറങ്ങിയ രണം ആയിക്കോട്ടെ, ഇത്തരം സിനിമകളൊക്കെ ഒരു ഡാർക്ക് മൂഡിലുള്ള എന്തോ ഒരു സസ്പെൻസ് നിറഞ്ഞിരിക്കുന്ന ഒരു വ്യത്യസ്തത നിറഞ്ഞ സിനിമകൾ തന്നെയായിരിക്കും പൃഥ്വിരാജ് ഇപ്പോൾ അടുത്ത കാലത്തെ നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും അതേ സോണറിലുള്ള ഒരു പടവുമായിട്ടാണ് പൃഥ്വിരാജ് വീണ്ടും എത്തിയിരിക്കുന്നത്. രണം എന്തുകൊണ്ടോ ബോക്സ് ഓഫീസിൽ വലിയൊരു ഹിറ്റൊന്നുമായില്ല. പക്ഷേ ബേസിക്കലി എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമയായിരുന്നു രണം എന്ന് പറയുന്നത്. അപ്പോൾ ആദം ജോണും അതുപോലെ തന്നെ വളരെ മികച്ചൊരു സിനിമ തന്നെയായിരുന്നു. ടെക്നിക്കൽ വൈസ് നല്ലൊരു ചിത്രം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമയും ടെക്നിക്കൽ വൈസും അതുപോലെ തന്നെ കഥാപരമായും വളരെ മികച്ചു നിൽക്കുന്ന ഒരു സിനിമയാണ് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അറിയാം, വളരെ മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സിനിമയുടെ ട്രെയിലറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് തന്നെയാണ് ഇട്ടേക്കുന്നത്. നിഗൂഢതകൾ നിറഞ്ഞ ഒരു നല്ല ട്രെയിലർ എന്നാണ് ബേസിക്കലി എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയെ അല്ലെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം ഒതുക്കി നിർത്താതെ വേറെ തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന പൃഥ്വിക്ക് അഭിനന്ദനങ്ങൾ എന്ന് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തിരിച്ചടികൾ നേരിട്ടിട്ടും വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ പൃഥ്വിരാജ്, അതാണ് ഞങ്ങളെ കൊണ്ട് വീണ്ടും ഇതുപോലെയുള്ള കൂടുതൽ സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള കമൻസും ഇതിൽ കാണാൻ സാധിച്ചു. സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, ഞാനും അതിനോട് യോജിക്കുന്നു. കാരണം വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം വരികയാണ്. ഇനി ലൂസിഫർ ഇറങ്ങുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ സംവിധാന പാടവം എങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. എന്തായാലും രണത്തെക്കാളും അതുപോലെ തന്നെ ആദം ജോണിനേക്കാളും ഒരു പിടി പ്രതീക്ഷ മുകളിൽ നിൽക്കുന്ന ഒരു ട്രെയിലർ തന്നെയാണ് 9 എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം വളരെ മികച്ച ട്രെയിലർ തന്നെയാണ്. ബേസിക്കലി ഇതിലെ ഗ്രാഫിക്സും നന്നായിട്ടുണ്ടെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏറ്റവും അവസാനം ട്രെയിലറിൻ്റെ ഏറ്റവും അവസാനം ഒരു ചെന്നായി പൃഥ്വിരാജിനെ ഓടിക്കുന്ന ഒരു സീൻ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുണ്ട് അത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഗ്രാഫിക്സ്, ചെന്നായിയുടെ ആയിക്കോട്ടെ മറ്റു മൃഗങ്ങളുടെ ആയിക്കോട്ടെ നൈറ്റ് ഷോട്ടുകളായിക്കോട്ടെ ഗ്രാഫിക്സിൻ്റെ നല്ല ഒരു സാധ്യതകൾ ഈ സിനിമയിൽ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അഭിനന്ദ് രാമാനുജത്തിൻ്റെ സിനിമാറ്റോഗ്രാഫി, ഹിമാലയൻ മലനിരകളിലെ വളരെ ഭംഗിയേറിയ വിഷ്വൽസ് നമുക്ക് ഈ ഒരു ട്രെയിലർ കാണാൻ കഴിഞ്ഞു. എടുത്തു പറയേണ്ട ഒരു കാര്യം ഷാൻ റഹ്മാൻ്റെ സംഗീതമാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വളരെ നന്നായി എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഫെബ്രുവരി 7-ാം തീയതിയാണ് സിനിമ റിലീസാവുന്നത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. രണം എന്നൊരു സിനിമയ്ക്ക് ശേഷം 9 എന്നൊരു മൂവിയുമായി പൃഥ്വിരാജ് വരുമ്പോൾ നമുക്കെന്തായാലും കാത്തിരിക്കാം 9 എന്ന മൂവിക്കായി. എന്തായാലും പൃഥ്വിരാജിനും അതുപോലെ തന്നെ ഇതിൻ്റെ ടീമിനും ഒരുപാട് വിജയാശംസകൾ നേരുന്നു. ഇപ്പോൾ കൂടുതൽ വിനോദ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കും, സബ്സ്ക്രൈബ് ചെയ്യും.